പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പേഴ്സണൽ ലോൺസിനായിട്ട് നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. RBI അണ്ടറിൽ ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു NBFC തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്കിതിന്ന് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ടൈം ചെറിയ എമൗണ്ട്സ് ഒക്കെയാണ് നമുക്ക് തുടക്കത്തിൽ കിട്ടുക. അതിനുശേഷം നമുക്ക് വലിയ എമൗണ്ട്സ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് സിൽവർ അങ്ങനെയുള്ള ഒരുപാട് പ്ലാനുകളുണ്ട്. അത് നമുക്ക് അതിലേക്കൊക്കെ കിട്ടുന്നതായിരിക്കും. നമ്മൾ നല്ല പോലെ ഇതിൽ റീപേ ചെയ്ത് നല്ലൊരു യൂസർ ആവുകയാണെങ്കിൽ നമുക്കതൊക്കെ കിട്ടുന്നതായിരിക്കും. അതേപോലെ ഈ ആപ്ലിക്കേഷൻ എംപ്ലോയ് ചെയ്യുന്ന, അതായത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും സ്റ്റുഡൻസിനും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്. നിങ്ങളൊരു എംപ്ലോയി ആണ്, അത് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടത് നമ്മുടെ ബേസിക് ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മുടെ 3 മാസത്തെ പേ സ്ലിപ്പ്, എംപ്ലോയി ആണെങ്കിൽ 3 മാസത്തെ pay slip, Aadhaar card, pan card, പിന്നെ ഒരു സെൽഫി, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. നമുക്ക് സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻസ് ആണ് കാണിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ഇൻസ്റ്റൻ്റ്ലി അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലോട്ട് എമൗണ്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ അപ്ലൈ ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരൊന്ന് വെരിഫൈ ചെയ്യും. നമ്മൾ വെരിഫിക്കേഷന് വേണ്ടി നമ്മളൊന്ന് വിളിക്കും. അതൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ എമൗണ്ട് അപ്രൂവ് ആക്കും. അപ്രൂവ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ ബാങ്ക് അക്കൗണ്ടിലോട്ട് അവർ ഇട്ട് തരും. ഇവരുടെ കമ്പനിയും വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളിൽ ചെയ്ത് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഡീറ്റെയിൽസ് അടിയിൽ കൊടുക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കമ്പനിയെ പറ്റി കൂടുതൽ അറിയണം, ഈ ഫിനാൻസ് ചെയ്യുന്ന കമ്പനിയെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി എങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാം എന്നുള്ളത് നമ്മളൊരു സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇതൊരു റിവ്യൂ വീഡിയോ മാത്രമാണ്, എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഓൺ ഡിസിഷനാണ്. നമ്മൾ റിവ്യൂ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ലോഗിൻ ഓർ ന്യൂ രജിസ്ട്രേഷൻ, അതിൽ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് പെർമിഷൻസ് ഒക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ പെർമിഷൻസ് കറക്റ്റായിട്ട് തന്നെ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ആക്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റാണ്, ഇന്ത്യയുടെ പ്രൊഡക്റ്റാണ്. അതിനുശേഷം let start കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി നമ്മൾ സൈൻ ഇൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കറക്റ്റ്ലി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം OTP verification ഉണ്ട്. ആ OTP verification ആയിട്ട് നിങ്ങൾ OTP അവിടെ കറക്റ്റ്ലി എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് കിട്ടുന്നതായിരിക്കും. ആ പേജിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. ബേസിക് ഡീറ്റെയിൽസ്, മെയിൽ ID കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോണാണോ എംപ്ലോയി ലോണാണോ വേണ്ടതെന്ന് ചോദിക്കും. അത് കറക്റ്റ്ലി എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇത്രയാണ് ഈ പേജിൽ ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ്ലി സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇന്റർഫേസ് കിട്ടുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ളൊരു ടാബ് കിട്ടുന്നതായിരിക്കും. ഇൻ കേസ് ഒന്നും വന്നില്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് ഒന്നുകൂടി റീസബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ലോഡിങ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും.
നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട്. നമുക്കിവിടെ how much amount വന്നിട്ടുണ്ട്. അതിന് വേണ്ടി നമുക്ക് പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യണം. നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ എന്നൊരു ടാബ് ഉണ്ട്. ആ ടാബും പോയിട്ട് നമുക്ക് ബേസിക് ഇൻഫർമേഷൻ തൊട്ട് കംപ്ലീറ്റ് ചെയ്ത് വരണം. ആദ്യം നമ്മുടെ ബേസിക് ഇൻഫർമേഷനിൽ നമ്മളുടെ നെയിം എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ്ലി തന്നെ എന്റർ ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ അമ്മയുടെ പേരും അച്ഛൻ്റെ പേരുമാണ് കറക്റ്റ്ലി എന്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ രണ്ട് പേരും കറക്റ്റ്ലി തന്നെ പ്രൂഫിലുള്ള പോലെ എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് എന്റർ ചെയ്യുന്നു. നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സും കറൻറ്റ് അഡ്രസ്സും കറക്റ്റ്ലി എന്റർ ചെയ്യുക. നമ്മൾ നിൽക്കുന്ന അഡ്രസ്സും അതേ നമ്മൾ വേറെ എവിടെയും താമസിക്കുന്ന വെച്ചാൽ ആ അഡ്രസ്സും കറക്റ്റ്ലി എന്റർ ചെയ്യുക. ഇത് രണ്ടും കറക്റ്റ്ലി എന്റർ ചെയ്യുന്നതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് KYC ആണ്. KYCയിൽ നമുക്ക് ആവശ്യമുള്ള KYC documents ഇവർ പറഞ്ഞിട്ടുണ്ട്. സെൽഫി, ആധാർ, അങ്ങനെ പാൻ കാർഡ്, അങ്ങനെയുള്ള ബേസിക് ഡീറ്റെയിൽസ്, ബേസിക് ഡോക്യുമെൻറ്റ്സ്. ഈ ബേസിക് ഡോക്യുമെൻറ്റ്സ് കറക്റ്റ്ലി തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് നമ്പറും കറക്റ്റ്ലി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടാബ് ഉണ്ട്. ആ സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എംപ്ലോയ്മെൻറ്റ് ഇൻഫർമേഷൻ ആണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എംപ്ലോയ്മെൻറ്റ് ഇൻഫർമേഷൻ കറക്റ്റ്ലി എന്റർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവരങ്ങൾ. ഇപ്പം നമ്മൾ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ആ കമ്പനിയുടെ സാലറി നമുക്ക് എത്രയുണ്ട്, എക്സ്പീരിയൻസ് നമുക്കുണ്ടോ, കമ്പനിയിൽ എത്ര കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് എത്ര നാളത്തെ ഉണ്ട്, അതേപോലെ നമ്മുടെ മന്ത്ലി സാലറി, നമ്മളുടെ ഡെസിഗ്നേഷൻ, നമ്മൾ ആ കമ്പനിയിൽ എന്ത് റോളാണ് ചെയ്യുന്നത്, അതേപോലെ നമ്മൾ എന്നാണ് ആ കമ്പനിയിൽ ജോയിൻ ചെയ്തത്, ആ കമ്പനിയുടെ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് എന്നൊരു ടാബ് ഉണ്ട്. അടിയിൽ ആ ലോണിൻ്റെ റീസൺ ചോദിച്ചിട്ടുണ്ട്. സബ്മിറ്റിൽ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. ആ പേ സ്ലിപ്പും കാര്യങ്ങളാണ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം റെഫറൻസ് ആയിട്ട് നിങ്ങളുടെ കൂട്ടുകാരുടെയോ വീട്ടുകാരുടെയൊക്കെ റെഫറൻസ് മസ്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ ആഡ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അവിടെ കറക്റ്റ്ലി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ IFSC code അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാഞ്ചും ഡീറ്റെയിൽസൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും IFSC കോഡും കറക്റ്റ്ലി തന്നെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഈ കാര്യങ്ങളൊക്കെ എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് എമൗണ്ട് ചൂസ് ചെയ്യാം. പ്രൊഫൈൽ ഓക്കെ ആയി കഴിഞ്ഞാൽ ഉടനടി എമൗണ്ട് ചൂസ് ചെയ്യുക. എമൗണ്ട് ചൂസ് ചെയ്ത് മാക്സിമം കിട്ടുന്ന ടെൻഷൂർ കറക്റ്റ്ലി നോക്കുക. അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടും എന്ന് അവരവിടെ കറക്റ്റ്ലി കാണിച്ചിട്ടുണ്ട്. എത്ര രൂപ പ്രോസസ്സിങ് ഫീ ആയിട്ട് കിട്ടും പോകും എന്നൊക്കെ അവർ കറക്റ്റ്ലി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അപ്ലൈ കൊടുക്കാവുന്നതാണ്. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് വെരിഫൈ ചെയ്തതിന് ശേഷം ആ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇട്ട് തരും. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, സക്സസ്ഫുള്ളി അപ്ലൈ ആയിട്ടുണ്ട് നമ്മൾ ഈ ലോണിന് വേണ്ടിയിട്ട്. ഇനി നമുക്കത് ബാങ്ക് അക്കൗണ്ടിലോട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയണം. അതിനായിട്ട് നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മെയിലും വെരിഫിക്കേഷൻ കോളും വരുന്നതായിരിക്കും. ഈ കോളിൽ നമുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതേപോലെ നമ്മൾ ഇനി അപ്രൂവ് ആയിട്ടുണ്ടോ? അപ്രൂവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്രൂവ് ആയി എമൗണ്ട് ക്രെഡിറ്റ് ആയി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. 858 രൂപ ക്രെഡിറ്റ് ആയത് കാണാൻ പറ്റും. ഇനി നമുക്ക് ആപ്പിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആപ്പിൽ അപ്രൂവ്ഡ് ലോൺസിൽ കാണാനായിട്ട് പറ്റും നമ്മുടെ ആ ലോൺ ഉള്ളത്. ഇനി ഇത് റീപേ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ റീപേ ചെയ്ത് കഴിഞ്ഞാൽ, നല്ലപോലെ റീപേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെയും ഇതിൽ ലോൺസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും കറക്റ്റ്ലി തന്നെ റീപേ ചെയ്യാം. ഞാനൊരു വീഡിയോക്ക് എടുത്ത കാരണം നമ്മൾ സ്പോട്ടിൽ തന്നെ റീപേ ചെയ്യുകയാണ്. അപ്പോൾ റീപേ now എന്ന ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേ നൗ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അങ്ങനെയുള്ള UPI apps ഒക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, വാലറ്റ് ഉണ്ട്. ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ Paytm ഉണ്ട്. Paytm ഉള്ള കാരണം ഏറ്റവും സിമ്പിൾ അത് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അത് വെച്ച് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അത് വെച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആവും. ആപ്ലിക്കേഷനിൽ ലോൺ പേ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ ഇപ്പോൾ നമ്മൾ ലോൺ എടുത്ത് റീപേ ചെയ്തു. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ കസ്റ്റമർ സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും അവരുടെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്. നമ്മളൊരു റിവ്യൂ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഓൺ ഡിസിഷനാണ്. അപ്പോൾ നമ്മൾ ഒരു റിവ്യൂ വീഡിയോ മാത്രമാണ് ഈ ആപ്ലിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എലിജിബിൾ ആണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് എടുക്കാവുന്നതാണ്. സീറോ ടോളറൻസ് ആണ് നമുക്ക് ഈ ആപ്ലിക്കേഷനിലുള്ളത്. അതായത് നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ ലോൺ എടുത്തതിന് ശേഷം കസ്റ്റമർക്ക് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ ഹറാസ്മെൻറ്റോ അതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ എംപ്ലോയീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് ഡയറക്റ്റ്ലി മെയിൽ ചെയ്ത് അറിയിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സേഫാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുള്ള ഓപ്ഷൻ ഇവർ വെബ്സൈറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം വെബ്സൈറ്റിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് മെൻഷൻ ചെയ്തു എന്നുള്ളൂ. അതേപോലെ റെഫർ ആൻഡ് ഏൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നല്ല ക്രെഡിറ്റ് ലിമിറ്റ് കിട്ടുന്നതായിരിക്കും. അതായത് നല്ലപോലെ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ക്രെഡിറ്റ് ലിമിറ്റ് കിട്ടുന്നതായിരിക്കും. നമുക്ക് 1 lakh വരെയൊക്കെ നമുക്ക് നല്ലപോലെ റീപേ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ലിമിറ്റ് കിട്ടാനായിട്ട് ഈ ആപ്ലിക്കേഷനിൽ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല യൂസർ ആവുക, എപ്പോഴും നല്ല യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് എമൗണ്ട് കിട്ടാനായിട്ട് സാധ്യതയുണ്ട് എപ്പോഴും. അതേപോലെ ഇതിൽ റെഫർ ആൻഡ് ഏൺ ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു കോയിൻസ് കിട്ടുന്നതായിരിക്കും. ഈ കോയിൻസ് ഉപയോഗിച്ച് നമുക്ക് ലോണൊക്കെ റീപേ ചെയ്യുമ്പോൾ ആ കോയിൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ എമൗണ്ടുകൾ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പോലെ ഇതിൽ റെഫറൽ ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ കണ്ടിന്യൂസ്ലി പർച്ചേസ് ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഫറൽ ഓപ്ഷൻ ഉപയോഗിച്ച് കോയിൻസ് കിട്ടുകയാണെങ്കിൽ ആ കോയിൻസ് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതായിരിക്കും.
വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് എടുത്ത് ബാങ്ക് അക്കൗണ്ടിലോട്ട് പൈസ കിട്ടുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൊടുത്തേക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.